BJP വിടുന്ന സമയത്ത് എൻ്റെ പ്രസ്താവനയിൽ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒരു എക്കോസിസ്റ്റത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ എക്കോസിസ്റ്റത്തിനകത്തുനിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് എപ്പോഴും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയം മാത്രമായിരിക്കും. അത് പുറത്തേക്ക് വമിപ്പിക്കുന്നതും വെറുപ്പും വിദ്വേഷവുമായിരിക്കും. ആന്തരികമായിട്ട് പരസ്പരവും വെറുപ്പും വിദ്വേഷവുമായിരിക്കും. പി സി ജോർജ് അകത്തേക്ക് വന്ന സമയത്ത് നിലവിൽ വിഷം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ്. അവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നത് കീടനാശിനി ടൈപ്പ് വിഷമായിരുന്നെങ്കിൽ പി സി ജോർജ് കൂടി വന്നതോടുകൂടി സൈനൈഡ് കൂടി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതാണിപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ആ വിഷം കൂടുതൽ കരുത്താർജിച്ചിരിക്കുകയാണ് അതിനകത്ത്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തത് ഇപ്പോൾ മണിക്കൂർ എത്രയായി അല്ലേ? മണിക്കൂറുകൾ എത്ര പിന്നിട്ടു, എത്ര ദിവസം കഴിഞ്ഞു? കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് എന്താ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ശക്തമായിട്ടുള്ള നടപടിയെടുക്കാൻ ഈ ദിവസം വരെ സാധിക്കാതെ പോയത്? ഇവിടെ മറ്റൊരു കേസിൽ തീർച്ചയായിട്ടും നടപടിയെടുക്കേണ്ട കേസാണ്. സ്ത്രീത്വത്തെ അവഹേളിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നടപടിയെടുക്കേണ്ട കാര്യമാണ്. പക്ഷേ ആ വേഗത, മുഖ്യമന്ത്രിയുടെ ചടുലമായിട്ടുള്ള ആ വേഗത എന്തുകൊണ്ടാണ് പി സി ജോർജിന്റെ കാര്യത്തിൽ കാണാതിരുന്നത് എന്നത് ന്യായമായിട്ടുള്ള ചോദ്യമല്ലേ? സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വരികയാണ്.